ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ നാളത്തെ mazha thorum munbeയുടെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വൈജക്കിട്ട് കാരണം നോക്കി നല്ല അടി കിട്ടിയിരിക്കുകയാണ് ആങ്ങളുടെ കയ്യിൽ നിന്നും. കാരണം അനാവശ്യമായ രീതിയിലാണ് സംസാരിച്ചിരിക്കുന്നത്. ബാലചന്ദ്രനെയും അലീനയെയും ചേർത്തുകൊണ്ട് വൈജ വളരെയേറെ വൃത്തികെട്ട രീതിയിലാണ് സംസാരിച്ചിരിക്കുന്നത്. അപ്പൊ തൻ്റെ സ്വന്തം തെറ്റുകളൊന്നും മനസ്സിലാക്കാതെ ഇങ്ങനെ കിടന്ന് സംസാരിക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇവർക്കും തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ ഒരു അടിയൊക്കെ കൊണ്ടു കഴിഞ്ഞപ്പോഴേക്കും അവിടെ വൈജ അടങ്ങുകയാണ്. ഇനി മേലാൽ ഇത്തരത്തിലുള്ള സംസാരം സംസാരിച്ചു പോയാലുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ടും വിലക്കുകയാണ് അവിടെ. അപ്പോ ഈ ആങ്ങളെയാണെങ്കിൽ നേരെ അലീനടുത്ത് ചെന്ന് കാര്യങ്ങളെല്ലാം സംസാരിക്കണം. മോളെ, നീ ഇവിടെ നിന്ന് പോകാനായിട്ട് പാടില്ല, എന്തൊക്കെ സംഭവിച്ചാലും. പക്ഷെ സാറേ, ഞാനിവിടെ നിൽക്കുന്നത് ശരിയല്ലല്ലോ, ഞാൻ കാരണമല്ലേ കുടുംബത്തിൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നാണല്ലോ ഇവർ പറയുന്നത്. അപ്പോ ഞാൻ നിന്നാൽ എങ്ങനെയാണ് ശരിയാവുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇങ്ങനെ പറയണം, മോളെ ദേ ഏതായാലും ഞങ്ങള് ഞങ്ങൾ ഏതായാലും നിന്നെ ബാലചന്ദ്രന്റെയും വൈജയുടെയും മൂത്ത മകളായിട്ട് അംഗീകരിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഈ കുടുംബത്തിൽ നിന്ന് ഒരിക്കലും പോകാൻ പാടില്ല. നീ ഇറങ്ങിക്കഴിഞ്ഞാൽ ബാലചന്ദ്രൻ തളർന്നു വീഴും. അതുകൊണ്ട് തന്നെ ബാലചന്ദ്രന്റെയും അതേപോലെ തന്നെ ഇവിടുത്തെ അമ്മയുടെയും കാര്യങ്ങൾ നീയാണ് നോക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അലീനയുടെ ചങ്ക് തകർന്നു പോവുകയാണ്. കാരണം മൂത്ത മകളായിട്ട് തന്നെ അംഗീകരിച്ചല്ലോ എന്നൊക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും അങ്ങനെ ഇവർ പോകാനുള്ള തയ്യാറെടുപ്പുകളെല്ലാം എടുക്കുക. അങ്ങനെ നേരെ ഈ ബാലചന്ദ്രന്റെ റൂമിലേക്ക് ചെല്ലുക. ബാലചന്ദ്രന്റെ റൂമിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ബാലചന്ദ്രൻ തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഇവരെ കണ്ടപ്പോൾ തന്നെ തോക്കെടുത്തിട്ട് അങ്ങനെ കുറേ കശപിശയൊക്കെ അവിടെ ഉണ്ടാകുകയാണ്. ഇവരും കൂടി ചേർന്നാണല്ലോ തന്നെ ചതിച്ചതെന്ന് ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും സങ്കടം സഹിക്കാനായിട്ട് കഴിഞ്ഞില്ല. ബാലേന്ദ്ര, ഞങ്ങളും നിന്നോട് ഒരുപാട് തെറ്റുകളെല്ലാം ചെയ്തിട്ടുണ്ട്. വൈജ നിന്നോട് വലിയ ചതി തന്നെയാണ് ചെയ്തത്. പക്ഷെ എന്ത് ചെയ്യാനാണ്, നീ ആ മൂന്ന് മക്കളെ കുറിച്ചെങ്കിലും ആലോചിക്കണം ബാലചന്ദ്ര. അത്രയും മാത്രമേ പറയാനുള്ളൂ. ഞങ്ങൾ ഏതായാലും നിന്നെ ശല്യപ്പെടുത്താൻ നിൽക്കുന്നില്ല, ഞങ്ങളിവിടുന്ന് പോവാണ്. പക്ഷെ എന്നാലും ഇനി അവളെ എന്ത് വേണമെങ്കിലും പറയട്ടെ, നീ അതൊന്നും കാര്യമാക്കാൻ നിൽക്കണ്ട. ദേ ഞാൻ അലീനയോട് എല്ലാം പറഞ്ഞിട്ടുണ്ട്. എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട് എന്ന് അങ്ങോട്ടൊരു ചോദ്യം ചോദിക്കാം. അതേന്നേ, ഞാൻ വേറൊന്നുമല്ല, അതായത് ബാലചന്ദ്രനെ വിട്ട് പോകരുതെന്നും ഈ വീട്ടിൽ തന്നെ ഉണ്ടാകണമെന്നും അമ്മയുടെയും നിന്റെയും കാര്യങ്ങളൊക്കെ മോള് നോക്കണമെന്നൊക്കെയാണ് ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുള്ളത് എന്നൊക്കെ ഇവിടെ രീതിയിൽ സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും ആ അതെന്ത് വേണമെന്ന് ഏത് രീതിയിൽ വേണമെന്നൊക്കെ എനിക്കറിയാം. ഈ കുടുംബത്തിൽ എങ്ങനെയാണ് പോകേണ്ടതെന്നും എനിക്ക് ശരിക്കും വ്യക്തമായിട്ടുള്ള ധാരണയുണ്ട്. അതൊന്നും പഠിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ ഇനി ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ട എന്ന് പറയുമ്പോൾ ബാലചന്ദ്ര, എനിക്ക് ഞങ്ങൾക്ക് അങ്ങനെ ഒഴിവാക്കി പോകാനായിട്ട് പറ്റില്ലല്ലോ. നിനക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഞങ്ങളെ വിളിച്ചാൽ മതി. വേണ്ട, നിങ്ങളെ സഹായമൊന്നും വേണ്ട, സഹായിച്ചിടത്തോളം മതി എന്ന് പറഞ്ഞുകൊണ്ട് ഇവരങ്ങോട്ട് പറഞ്ഞു വിടുകയാണ്. അങ്ങനെ ഈ ഈ വൈജയുടെ ആങ്ങളെയാണെങ്കിൽ മൂന്ന് മക്കളെയും ഉപദേശിക്കുകയാണ്. ദയവ് ചെയ്ത് നിങ്ങളെ അമ്മയോടും കൂടി പറയണം, ഇനി മേലാൽ ബാലചന്ദ്രൻ്റെ അടുത്ത് പോയി പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നിൽക്കരുത്. ആ പാവ മനുഷ്യൻ അവിടെ എങ്ങനെയെങ്കിലും സ്വസ്ഥമായിട്ട് ജീവിച്ചോട്ടെ, എല്ലാ കാര്യങ്ങളും അലീന ഇനി നോക്കിക്കോളും. അപ്പോൾ ഇവിടെ നമ്മുടെ വൈജയുടെ മൂത്ത മകളോട് പറയാണ്, അതിന് അമ്മ എന്ത് തെറ്റ് ചെയ്തു? അമ്മ പറയുന്നത് മൊത്തം ശരിയല്ലേ? ഇവിടുന്ന് അലീനയെ പറഞ്ഞു വിടാൻ പറയുന്നു, പക്ഷേ അച്ഛനാണെങ്കിൽ പറഞ്ഞു വിടാൻ കഴിയില്ല. അങ്ങനെയൊക്കെ പറഞ്ഞു വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ സോൾവ് ആവില്ലേ? ഇല്ല, അങ്ങനെ സോൾവ് ആകില്ല. അതെന്താ നിങ്ങളുടെ അമ്മയുടെ കാര്യം മാത്രം ഇവിടെ നടന്നാൽ മതിയോ? ബാലചന്ദ്രൻ എന്താ ഇവിടെ ഒരു വിലയില്ലേ എന്ന രീതിയിൽ സംസാരിച്ചു കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരോടും കാര്യങ്ങൾ പറയാണ്. പറഞ്ഞ് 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 ഈ വൈജയുടെ ആങ്ങൾക്കാണെങ്കിൽ തൊണ്ട പൊട്ടുന്ന വേദന. മോളെ നീ ഒരു ഗ്ലാസ് വെള്ളം കൊടുക്ക്. അപ്പോൾ അലീനയാണെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കൊടുക്കുകയാണ്. വേറെ ആരും ഇവിടെ നിന്ന് അനങ്ങിയിട്ട് പോലുമില്ല. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അലീനയ്ക്കുവാണെങ്കിൽ ആകെ ടെൻഷൻ കൂടി കൂടി വരികയാണ്. മോളെ ഏതായാലും ഞാൻ പറഞ്ഞല്ലോ, നിനക്ക് ഓർമ്മയുണ്ടല്ലോ, ഞങ്ങൾ ഇവിടുന്ന് പോവുകയാണെന്നും പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരും അവിടെ നിന്ന് പടിയിറങ്ങി പോവുകയാണ്. പക്ഷേ തകർന്ന് തരിപ്പണമായ ഒരു അവസ്ഥയിൽ നിൽക്കുകയാണ് വൈജ. വൈജയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല. മക്കളുടെ മുന്നിൽ വെച്ചാണ് വൈജയോട് ആങ്ങള ഇതേ രീതിയിൽ സംസാരിച്ചത്. അതൊക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും വൈജക്കാകെ പേടി തോന്നുന്നു. ദൈവം ഇനി സത്യങ്ങൾ മുഴുവൻ വിളിച്ച് പറയോ എന്നാണ് വൈജയുടെ പേടി. അങ്ങനെ ഈ രണ്ട് മക്കളും കൂടി, വൈജയുടെ രണ്ട് മക്കളും കൂടി നേരെ അമ്മയുടെ അടുത്തേക്ക് വരികയാണ്. അമ്മേ, ശരിക്കും പറഞ്ഞ എന്താണ് പ്രശ്നം? അമ്മ അച്ഛനോട് വല്ല തെറ്റ് ചെയ്തിട്ടുണ്ടോ? അങ്ങനെയാണല്ലോ അങ്കിൾ സംസാരിച്ചത്. എന്താ അമ്മേ അമ്മ ചെയ്ത തെറ്റ് എന്താന്ന് വെച്ചാ അമ്മക്ക് തുറന്നു പറയാൻ പാടില്ലേ? ഇത് കഴിഞ്ഞപ്പോഴേക്കും വൈജ അവിടെ നിന്ന് ചാടി എണീക്കാം. വൈജയുടെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകുകയാണ്. എനിക്കിവിടെ ഒരു വിലയുമില്ലല്ലോ. ദേ നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്ക്. അമ്മേ സത്യം പറ അമ്മേ, അമ്മ ഞങ്ങളിൽ നിന്ന് എന്താണ് മറച്ചു വെച്ചത്? അമ്മയുടെ ജീവചരിത്രം എന്താണ്? അങ്കിൾ അതേ രീതിയിലാണ് സംസാരിച്ചത്. അമ്മൾക്ക് അമ്മയ്ക്ക് ഞങ്ങളോട് പറയാൻ പറ്റാത്ത എന്തെങ്കിലും രഹസ്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും വൈജ അവിടെ കൂടുതൽ ഡയലോഗൊന്നും അടിക്കാൻ നിന്നില്ല. അവരെ അങ്ങോട്ട് പറഞ്ഞയച്ചിട്ട് വൈജ നേരെ അമ്മയുടെ റൂമിലേക്ക് കയറി ചെല്ലുകയാണ്. അമ്മേ എന്തെല്ലാണ് അമ്മ ഈ കാണുന്നത്, എന്തെല്ലാണ് ഈ കേൾക്കുന്നത് ചോദിക്കണം. എന്താടി വൈജ എന്ന് ചോദിച്ചപ്പോഴേക്കും ഞാനിവിടെ നിന്ന് അലീനയെ പറഞ്ഞു വിടണമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ അതിൻ്റെ പേരിൽ ഇവിടെ എന്തെല്ലാം പ്രശ്നങ്ങളാണെന്നറിയാമോ? എൻ്റെ ആങ്ങള വരെ എന്നെ കുറ്റപ്പെടുത്തി അവിടെ സംസാരിക്കുന്നത്, ബാലചന്ദ്രനെ സപ്പോർട്ട് എന്ന രീതിയിലാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നും പറയാൻ പറ്റാത്ത കാര്യമാണ് അമ്മേ. ഇപ്പോ എൻ്റെ മുഖത്ത് നോക്കി തുറന്നു പറയാ, ദേ അലീനയെ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ എല്ലാ രഹസ്യങ്ങളും പറയൂ അത്രേ. എൻ്റെ ജീവചരിത്രം മുഴുവനും എല്ലാവരോടും പാട്ടാക്കുമെന്ന്, എൻ്റെ മക്കളോടും എൻ്റെ ഭർത്താവിനോടൊക്കെ പാട്ടാക്കുമെന്നാ പറയുന്നത്. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്ക് വൈജേ, നിനക്ക് ഇത്രയും കിട്ടിയത് പോരെ വൈജേ, നിനക്ക് ഒന്ന് അടങ്ങിക്കൂടെ? നിന്റെ ഭർത്താവിനെ നീ എന്തിനിങ്ങനെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്? അവൻ എവിടെയെങ്കിലും ഒന്ന് സ്വസ്ഥമായിട്ട് കഴിഞ്ഞോട്ടെ. ഒരു ഹാർട്ട് പേഷ്യന്റ് അല്ലേ, ഹോസ്പിറ്റലിൽ ഇത്രയും നാൾ കിടന്നിട്ട് വന്നൊരു മനുഷ്യനല്ലേ, നീ ആ ഒരു ചിന്ത പോലും ചെയ്യാത്ത എന്താണ്? ദേ നിന്റെ കഴിഞ്ഞ കാല കഥകള് വല്ലോം നിന്റെ മക്കളോ അല്ലെങ്കിൽ നിന്റെ ഭർത്താവോ അറിയാനിട്ട് ഇട വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ പൊന്നുമോളെ, അതോടെ നിന്റെ ജീവിതം തീർന്നു. പിന്നെ വൈജേ നീ ജീവിച്ചിരിക്കേണ്ട കാര്യമില്ല വൈജെ എന്ന് പറഞ്ഞുകൊണ്ട് വൈജ അങ്ങോട്ട് തളർത്തുന്ന രീതിയിൽ സംസാരിക്കണം. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വൈജ ആകെ പേടിച്ചു പോയി. കാരണം മക്കളീ സത്യം അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ലെന്ന് വൈജയ്ക്ക് നന്നായിട്ട് തന്നെ അറിയാം. അമ്മേ, ദയവ് ചെയ്ത് അലീനെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് പറഞ്ഞു വിടാൻ നോക്ക്. അലീന ഉള്ളത് കൊണ്ടാണ് ഇവിടെ കൂടുതൽ പ്രശ്നങ്ങൾ. ഇപ്പോ എൻ്റെ മുഖത്ത് പോലും നോക്കാനായിട്ട് ബാലചന്ദ്രൻ ആഗ്രഹിക്കുന്നില്ല. അതെന്തുകൊണ്ട്? അലീന ഇവിടെ ബാലചന്ദ്രനെ സഹായിക്കാനുള്ളത് കൊണ്ട് മാത്രമാണ് എന്നൊക്കെ അമ്മയെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞിങ്ങനെ പ്രലോഭിപ്പിക്കുകയാണ് ഇവിടെ വൈജ. അമ്മയുടെ മുന്നിൽ കിടന്ന് പൊട്ടിക്കരയാണ്. ഇങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെ ആത്മഹത്യ ചെയ്യേണ്ടി വരും എന്നൊക്കെ ഇങ്ങനെ സംസാര രീതിയിൽ പറഞ്ഞിട്ട് അങ്ങനെ അവിടെ നിന്ന് പോവുകയാണ് വൈജ. അപ്പൊ അമ്മയ്ക്കാണെങ്കിൽ ആകെ ടെൻഷനും തോന്നുകയാണ്. അപ്പോ നമ്മുടെ അലീനയ്ക്കാണെങ്കിൽ ആകെ പേടിയും തോന്നുകയാണ്. അങ്ങനെ ഈ വൈജയുടെ രണ്ട് മക്കളും ചേർന്ന് സംസാരിക്കുകയാണ്, ഇവിടെ എന്താണ് ഈ കുടുംബത്തിൽ ഇങ്ങനെ പ്രശ്നങ്ങൾ, ഇത് ഇങ്ങനെ പോയാൽ ശരിയാവില്ല, അച്ഛനും അമ്മയൊക്കെ എന്ത് സ്നേഹത്തിലായിരുന്നു, ഇപ്പൊ കണ്ടില്ലേ കുടുംബം ആകെ കലങ്ങി മറിഞ്ഞൊരവസ്ഥയാണ്. അപ്പൊ ബബിതയാണെങ്കിൽ ആ അത് വേറൊന്നും കൊണ്ടല്ല, അലീന തന്നെയാ കാരണം. നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ കൃഷ്ണ, അലീന വന്നതിന് ശേഷമല്ലേ ഇവിടെ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകാൻ കാരണം. ഇപ്പൊ കണ്ടില്ലേ അച്ഛൻ അമ്മയുടെ മുഖത്ത് പോലും നോക്കുന്നില്ല. അച്ഛൻ നേരെ ദേ ഇപ്പോ ടെറസിൽ പോയി കിടക്കുന്നു. അങ്ങനെ ഒരു അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. ഇനി അച്ഛൻ ഇവിടെ നിന്ന് ഇറങ്ങി പോകാനും സാധ്യതയുണ്ട്. അലീന ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ അച്ഛന് പിന്നാലെ ഇറങ്ങുമെന്ന്. അതിന് മാത്രം അവർ തമ്മിൽ എന്ത് ബന്ധമാണ്? നീ ഒന്ന് ആലോചിച്ച് നോക്ക് കൃഷ്ണ. അമ്മയും അച്ഛനും ഇനി ഒന്നിക്കണമെങ്കിൽ ഇവിടെ നിന്ന് അവള് അലീന പോയേ മതിയാവുള്ളെന്ന് ഈ ബബിത പറയുക. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും കൃഷ്ണക്കും ആകെ സങ്കടം തോന്നി. കാരണം എത്രയ്ക്ക് വന്നാലും തന്റെ അച്ഛനും അമ്മയാണ് അവിടെ വലുത്, അവരുടെ കുടുംബമാണ് വലുത്. ആ കുടുംബം തകരാതിരിക്കാൻ വേണ്ടിയാണ് മക്കൾ നോക്കുന്നത്. അപ്പൊ കൃഷ്ണ അവിടെ സംസാരിക്കുകയാണ്, അലീന അലീന ചേച്ചിയാണ് ഇവിടെ നിൽക്കുന്നത് പ്രശ്നമെങ്കിൽ ശരി അലീന ചേച്ചി പൊയ്ക്കോട്ടെ, ഇനി ഇവിടെ നിൽക്കണ്ട, അതായിരിക്കും നല്ലത്, അലീന ചേച്ചി പോകുന്നത് തന്നെയാണ് നല്ലത് എന്ന് എന്ന് പറയുകയാണ്. അപ്പോ ഈ കൃഷ്ണയും ബബിതയും കൂടെയൊക്കെ ചെന്ന് അലീനയോട് സംസാരിക്കുന്നുണ്ട്. പക്ഷെ അലീന പറയുന്നുണ്ട് ഞാൻ ഒരിക്കലും ഇവിടെ നിന്ന് പോകില്ല എന്നൊക്കെ. അവിടെ വലിയൊരു പ്രശ്നം വീണ്ടും കുതിച്ചുയർന്ന് ഇങ്ങനെ വരികയാണ്. അങ്ങനെ നമ്മുടെ അലീന നേരെ മുത്തശ്ശിയുടെ റൂമിലേക്ക് കയറി ചെല്ലുകയാണ്. മുത്തശ്ശി, എന്താ മുത്തശ്ശി ഇത്? ഞാൻ ഏതായാലും ഇവിടെ നിന്ന് പോകാനായിട്ട് പോകുന്നില്ല, സാറിന്റെ കാര്യം എനിക്ക് നോക്കണം, ഞാൻ സാറിന് വാക്ക് കൊടുത്താണ്, അതുകൊണ്ട് എനിക്ക് ഇവിടെ നിന്ന് പോകാൻ പറ്റില്ല. മോളെ, നീയും മൽപ്പിടുത്തം പിടിക്കുകയാണോ? നീയും കടുത്ത തീരുമാനങ്ങൾ എടുക്കുകയാണോ? നീ കുടുംബത്തിന്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക് മോളെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ഓഹോ, അപ്പൊ മുത്തശ്ശിക്കും ഞാനിവിടെ നിന്ന് പോണം തന്നെയാണല്ലേ ആഗ്രഹം, അതിന് മാത്രം ഒരു തെറ്റും ഞാൻ ചെയ്തില്ലല്ലോ മുത്തശ്ശി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മോളെ അതുകൊണ്ടല്ല മോളെ, ദേ വൈജയും ബാലചന്ദ്രനും ഇപ്പൊ നേർക്ക് നേർക്ക് പോലും നോക്കുന്നില്ല, അവർ തമ്മിൽ എപ്പോഴും വഴക്കും വക്കാണൊക്കെയാ, അതെല്ലാം നീ കാരണം എന്നാണ് പറയുന്നത്. നീ പോയാൽ ഇവിടുത്തെ പ്രശ്നങ്ങൾ തീരുമെങ്കിൽ നീ ആരോടും പറയാതെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിക്കൂടെ എന്ന് മുത്തശ്ശി ഈ അലീനയുടെ മുഖത്ത് നോക്കി തന്നെ പറയുകയാണ്. അത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും അലീനയ്ക്ക് സങ്കടം സഹിക്കാനായിട്ട് പറ്റിയില്ല. എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥ. പിന്നെ നാളെ എന്തായിരിക്കും സംഭവിക്കാനായിട്ട് പോകുന്നത്? അപ്പം എല്ലാവരും കാത്തിരിക്കണേ. അപ്പം എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye bye.